കർണാടകയിൽ നടന്നൊരു കേസ് പറഞ്ഞുതരാം. അതായത് ഒരു ഭാര്യയെ കാണാ കാണാനില്ല. രാവിലെ ഇപ്പം ഭാര്യയെ കാണാനില്ല. ഭാര്യ എവിടെ പോയെന്നറിയില്ല, എന്ത് ചെയ്യുന്നറിയില്ല. ഏഹ് ഭാര്യയെ കാണാനില്ല. രാത്രി ഹസ്ബൻഡ് കൂടെ ഉണ്ടായിരുന്നു. രാവിലെ ആയപ്പോൾ ഭാര്യയെ കാണാനില്ല. ഭാര്യയെ അന്വേഷിച്ച് ഇയാൾ പോയി. പിന്നെ കുറേ നടന്നു. ഭാര്യ എവിടെ പോയി, എന്ത് ചെയ്തു, എവിടെ പോയി, എന്ത് ചെയ്യുമെന്ന് അറിയാതെ കുറേ നടന്നു. നടന്നു കഴിഞ്ഞിട്ട് പിന്നെ എന്ത് ചെയ്തു, പോലീസ് സ്റ്റേഷനിൽ ഒരു കേസ് കൊടുത്തു. മാൻ മിസ്സിങ്ങിന് കേസ് കൊടുത്തു. ഒരാളെ കാണുവാനില്ലെങ്കിൽ മാൻ മിസ്സിങ്ങിന് കേസ് കൊടുക്കും, സ്വാഭാവികം. മാൻ മിസ്സിങ്ങിന് കേസ് കൊടുത്തു. കേസ് കൊടുത്തിട്ടും ഈ ഭാര്യയെ പറ്റി ഒരു അറിവില്ല. എന്ത് ഭാര്യ ഭാര്യ ഒരു അറിവില്ല. കർണാടകയിൽ നടന്ന കേസാണ്. ഒരു രണ്ട് മാസം മുന്നേ ഒരു സംഭവം ട്വിസ്റ്റ് ഉണ്ടായി, ഞാൻ പറഞ്ഞുതരാം. അപ്പോൾ ഭാര്യ കാണാനില്ല. പോലീസിന് എന്ത്, പോലീസ് കേസ് അന്വേഷിച്ചു. ഒരു ഒന്ന് രണ്ട് മാസം കേസ് അന്വേഷിച്ചപ്പോൾ പോലീസിന് കുറച്ച് ഹ്യൂമൻ ബോഡി റിമൈനിങ്സ് കിട്ടി. അതായത് മനുഷ്യന്റെ അസ്ഥികൂടം കിട്ടി. മനുഷ്യന്റെ ജീർണിച്ച ശരീരം കിട്ടി ഒരു സ്ഥലത്ത് നിന്ന്. അവിടെ നിന്നൊരു ഡ്രസ്സും കിട്ടിയായിരുന്നു, സാരിയുടെ കുറച്ച് പീസ് കിട്ടിയായിരുന്നു. അപ്പോൾ ഇത് ഇയാളുടെ മിസ്സിംഗ് ആയ ഭാര്യയാണെന്ന് പോലീസ് അങ്ങ് വരുത്തി തീർത്തു. പോലീസിന് വേറെ വഴിയൊന്നുമില്ല. പോലീസ് നിർബന്ധിച്ചു ഇയാളെ കൊണ്ട് സമ്മതിപ്പിച്ചു, നിന്റെ ഭാര്യയാണ് എന്ന് സമ്മതിപ്പിച്ചു. സമ്മതിപ്പിച്ചിട്ട് ഭാര്യയെ യവൻ കൊന്ന് കുഴിച്ചു മൂടിയിട്ടതാണെന്നും പറഞ്ഞ് യവനെ പിടിച്ചകത്തിട്ടു. മൈസൂരിൽ മൈസൂർ ഭാഗത്താണ് ഈ സംഭവം നടക്കുന്നത്, കർണാടക. ഈ ഭർത്താവിനെ പിടിച്ചകത്തിട്ടു. യവൻ കിടന്നു ഒന്നര വർഷം ജയിലിൽ. നമ്മുടെ നാടിൻ്റെ അവസ്ഥയാണ്. ആ അപ്പോൾ ഒന്നര വർഷം ജയിലിൽ കിടന്നു. യവൻ്റെ പേരിൽ ഒരു ഡി എൻ എടുത്ത് ഈ പെൺകു ഈ ശരീരം ഈ കാരണം ഈ മരിച്ചു പോയെന്ന് പറയുന്ന പെൺകുട്ടിയുടെ മാതാപിതാക്കൾ ഇപ്പോഴും ജീവനോടെ തന്നെ ഉണ്ട് ഇവിടെ. ആ അപ്പോൾ ഒന്ന് ഡി എൻ എ എടുത്ത് കൺഫേം ചെയ്യാൻ പോലും അവിടുത്തെ സർക്കാരിനോ പോലീസിനോ സമയമില്ല. പോലീസിന് സമയമില്ല. ആ ബോഡിയിൽ നിന്ന് കുറച്ച് ഡി എൻ എ എടുത്ത് എന്തെങ്കിലും കിട്ടിയാൽ മതിയല്ലോ. ഡി എൻ എ എടുത്ത് ഡി എൻ എ കൺഫേം ആയി കഴിഞ്ഞാൽ ഈ ഹ്യൂമൻ ബോഡി റിമൈനിങ്സ് ഇയാളുടെ ഭാര്യയാണെന്ന് കൺഫേം ചെയ്യാം. പിന്നെ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഇയാളെ നമുക്ക് അറസ്റ്റ് ചെയ്യാം. ഓക്കെ, ശരി, സമ്മതിച്ചു. ഇത് അങ്ങനത്തെ ഒരു തെളിവില്ല. ഒരു തെളിവില്ലാതെ ഒരു പാവപ്പെട്ട ചെറുക്കനെ പിടിച്ച് അങ്ങ് അകത്തിട്ടു. അകത്തിട്ടിച്ച് യവൻ ജയിലിൽ കിടന്നു ഒന്നര വർഷം. ഒന്നര വർഷം ജുഡീഷ്യൽ കസ്റ്റഡിയിൽ അവൻ ജയിലിൽ കിടന്നു. അങ്ങനെ ജയിലിൽ കിടന്ന സമയത്താണ് ഒരു കഴിഞ്ഞ മാസം, കഴിഞ്ഞ ഏപ്രിൽ ഫസ്റ്റിലോ സംതിങ് ആണ്, ഒരു ഏപ്രിൽ മാസം ആദ്യ ആദ്യ ആഴ്ചയിൽ ഈ പയ്യൻ്റെ ഒരു ഫ്രണ്ട് ഒരു സ്ഥലത്ത് ഹോട്ടലിൽ ഫുഡ് കഴിച്ചുകൊണ്ടിരുന്നപ്പോൾ ഈ മരിച്ചു പോയി, ഈ കാണാനില്ലാതെ മരിച്ചു പോയി എന്ന് പറയുന്ന ഭാര്യ അവിടെ ഇരുന്ന് ചായ കഴിക്കുന്നു, കാപ്പി കുടിക്കുന്നു. കൂടെ ഒരു പയ്യനും കൂടെ ഉണ്ട്, കാപ്പി കുടിക്കുന്നു. അപ്പോൾ ഇവന് സംശയം, ഇത് ആ മരിച്ചു പോയെന്ന് പറയുന്ന പെൺകുട്ടിയല്ലേ ഇതെന്ന് സംശയമായി. അങ്ങനെ അവൻ എന്ത് ചെയ്തു, അവനാണെങ്കിൽ അവിടെ നിന്ന് ഈ പെൺകുട്ടിയെ കോണ്ടാക്ട് ചെയ്തു. ആ എന്താണ് സംഭവം, ഇതാണ് ഇയാളാണോ എന്ന് മരിച്ചു പോയെന്ന് പറഞ്ഞത് എന്ന് പറഞ്ഞ് കോണ്ടാക്ട് ചെയ്തു. കോണ്ടാക്ട് ചെയ്തപ്പോൾ ഇത് ഇവൻ്റെ ഭാര്യയാണ്. ഇവൻ്റെ ഭാര്യ മരിച്ചിട്ടില്ല. ഇവൻ ഇവൻ്റെ ഭാര്യ അന്ന് തലേ ദിവസം രാത്രി ഇവൻ്റെ ഈ പെൺ പെൺകുട്ടിയുടെ കാമുകൻ്റെ കൂടെ ഒളിച്ചോടിയതാണ്. കാമുകൻ്റെ കൂടെ ഒളിച്ചോടിയ ഭാര്യയാണ്. ഭാര്യ മരിച്ചു, ഭാര്യ ഇവൻ കൊന്നു എന്ന് പറഞ്ഞ് മറ്റവനെ പിടിച്ച് അകത്തിട്ടിരിക്കുന്നത്.
മനസ്സിലായ അവസ്ഥ? നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ മനസ്സിലായോ? ഇതിനെക്കാട്ടിയും ജീർണിച്ച അവസ്ഥയിൽ പോകുന്ന ഒരു രാജ്യമാണ് നമ്മുടേത്. ആ നമ്മുടെ കേരളത്തിൽ ജീവിക്കുന്ന നമുക്ക് ഇതൊക്കെ അയ്യോ ഇതിങ്ങനെയൊക്കെ നടക്കുന്നുണ്ടോ എന്ന് ചിന്തിക്കും. പക്ഷേ ഇതൊക്കെയാണ് നമ്മുടെ പല പല സംസ്ഥ സ്റ്റേറ്റുകളിൽ നടക്കുന്നത്. ഉം. അപ്പോഴും അവിടെ സ- സംശയം ബാക്കിയാവുന്നത്, അങ്ങനെയാണെങ്കിൽ ആ ഹ്യൂമൻ ബോഡി ആരുടെ? ഒരു ബോഡി കിട്ടിയല്ലോ, ഹ്യൂമൻ ബോഡി റിമൈനിങ്സ് കിട്ടിയല്ലോ വഴിയിൽ നിന്ന്. ആ റിമൈനിങ്സ് ആരുടെ? ആരുടെ? ആർക്കും അറിയില്ല. ആ റിമൈനിങ്സിനെ, എന്റെ ബലമായ സംശയം, ആ റിമൈനിങ്സിനെ മറച്ചു വെക്കാൻ വേണ്ടിയാണ് ആ പെൺകുട്ടിയുടെ മിസ്സിംഗ് കേസിനെ യവന്റെ തലയിൽ കൊണ്ടുവച്ച് യവനെ പിടിച്ചകത്തിരിക്കുന്നത്. അപ്പോൾ അവിടുത്തെ ഏതോ വലിയ പ്രമാണി കൊന്നു കുഴിച്ചു മൂടിയതാണ് ആ- ആ ശരീരം. മനസ്സിലായോ? ഇതൊക്കെ നടക്കുന്നുണ്ട് നമ്മുടെ രാജ്യത്ത് ഇപ്പോൾ ഇഷ്ടം പോലെ. അപ്പോൾ നിങ്ങൾക്ക് തോന്നും ആഹ് ഇത് അവിടെ അല്ലേ നടക്കുന്നത്, അതിന് ഞാൻ എന്ത് ചെയ്യാനാ, ഞാൻ കേരളത്തിലുണ്ടല്ലോ, ഞാൻ സേഫ് ആക്കും, അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ല. കഷ്ടകാലത്ത് നിങ്ങളൊരു ടൂറ് പോകുമ്പോഴായിരിക്കും ഇതേപോലെ ഒരു വള്ളി നിങ്ങളുടെ തലയിൽ വരുന്നത്. മനസ്സിലായോ? നിങ്ങൾ ടൂറോ അല്ലെങ്കിൽ ബിസിനസ്സിന്റെ ആവശ്യമായിട്ടോ ട്രിപ്പോ എന്തേലും കർണാടകയിലേക്കായിട്ട് പോകുമ്പോൾ നിങ്ങളുടെ തലയിൽ വള്ളി വരും. അപ്പോൾ നിങ്ങൾക്ക് ഊരി പോകാൻ ഭയങ്കര പാടാവും. ഓക്കെ, മനസ്സിലായോ? അവിടുത്തെ അവസ്ഥയൊക്കെ അങ്ങനെയാണ്. പിന്നെ വേറൊരു കാര്യം എന്ന് പറയുന്നത്, കേരളത്തിലൊക്കെ നടക്കാറുണ്ടോ? കേരളത്തിൽ ഇങ്ങനത്തെ കാര്യം നടക്കാറുണ്ടോ? നയൻറ്റി ഫൈവ് പെർസെൻറ്റേജും കേരളത്തിൽ ഇങ്ങനെ നടക്കാറില്ല. ഓക്കെ, കേരളത്തിലെ കേരളത്തിലെ പോലീസൊന്നും അത്ര ക്രൂവൽറ്റി ആയിട്ട് സംസാരിക്കാനോ പെരുമാറൊന്നുമില്ല. ആ ninety five percentage more than ninety five പെർസെൻറ്റേജും കേരളത്തിലെ പോലീസ് അങ്ങനെയൊന്നും ചെയ്യാറില്ല. ഓക്കെ, അത്ര ദുഷ്ടന്മാരൊന്നും ഇല്ല നമ്മുടെ കേരള പോലീസിൽ. അവർ അന്വേഷിക്കും, അന്വേഷിച്ച് കുറ്റം ആ, ആരോപിക്കുന്നുണ്ടെങ്കിലും അതിന്റെ തെളിവുണ്ടെങ്കിൽ മാത്രമേ ബാക്കി കാര്യം നടക്കത്തുള്ളൂ. അല്ലെങ്കിൽ തന്നെ നല്ല അഡ്വക്കേറ്റ്സ് ഉള്ള നാടാണ് നമ്മുടെ കേരളം. ഓക്കെ, അങ്ങനെ വെറുതെ പിടിച്ചില്ലാത്ത കേസിന്റെ പേരിലൊന്നും ആരെയും പിടിച്ചകത്തിടത്തില്ല. എന്തായാലും ഇതൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട് എന്നൊന്ന് പറയാൻ വേണ്ടിയിട്ടുള്ള വീഡിയോ ആണ്. ആ അപ്പോൾ നിങ്ങളൊന്ന് ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യുക. Okay, thank you.